നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL auction list ഇന്നലെ ഒഫീഷ്യലായിട്ട് BCCI പുറത്തുവിട്ടിട്ടുണ്ട്. ആ കളിയുടെ ഇടയിലായതുകൊണ്ട് നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തില്ല എന്ന് മാത്രം. ഇപ്പോൾ വിശദമായിട്ട് നമ്മൾ കാര്യങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ മാസം 24-നും 25-നുമായിട്ട് സൗദി അറേബ്യൻ നഗരമായ ജിദ്ദയിലാണ് ഇത്തവണത്തെ IPL auction നടക്കുക. ഏത് സമയത്ത്, സമയം എപ്പോഴാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് ഓക്ഷൻ ആരംഭിക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടി ഓർക്കണം, ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റ് പുരോഗമിക്കുന്ന ദിവസങ്ങളാണത്. നവംബർ 22-നാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരം പെർത്തിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ആ ടെസ്റ്റ് പുരോഗമിക്കുന്ന ദിവസങ്ങളാണിത്. എന്നാലും ആ ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ, അന്നത്തെ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ IPL ഓക്ഷൻ്റെ ഒരു ആവേശത്തിലേക്ക് മാറും. മറക്കണ്ട, നവംബർ 24-നും 25-നുമാണ് സൗദി അറേബ്യൻ നഗരമായ ജിദ്ദയിൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഓക്ഷൻ ആരംഭിക്കുക. ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന താരങ്ങളുടെ എണ്ണം 574ആണ്. അതായത് നേരത്തെ വലിയ ഒരു താരങ്ങളുടെ കണക്ക് നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ BCCI അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. 574 താരങ്ങളാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ 366 ഇന്ത്യൻ താരങ്ങളുണ്ട്, 208 ഓവർസീസ് താരങ്ങളുണ്ട്. 3 പ്ലേയേഴ്സ് മാത്രമാണ് അസോസിയേറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഓപ്ഷനിൽ 318 ഇന്ത്യൻ അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ഉണ്ട്, 12 ഓവർസീസ് അൺക്യാപ്ഡ് പ്ലേയേഴ്സുമുണ്ട്. 204 സ്ലോട്ടുകളാണ് വ്യത്യസ്ത ക്ലബ്ബുകൾ, വ്യത്യസ്ത ഫ്രാഞ്ചൈസികൾ ഗ്രാബ് ചെയ്യാൻ പോകുന്നത്. അതിൽ 70 അവൈലബിൾ സ്ലോട്ട്സ് ഓവർസീസ് പ്ലേയേഴ്സിനുള്ളതാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. 2 കോടി ഹയസ്റ്റ് ബേസ് പ്രൈസ് ആയിട്ടുള്ള താരങ്ങളുണ്ട്. അങ്ങനെയുള്ളത് 81 താരങ്ങളാണ് ഈ ഒരു ഹയസ്റ്റ് ബ്രാക്കറ്റിൽ വരുന്നത്. നമ്മൾ ആ കാര്യം ഒന്നുകൂടി വിശദമായിട്ട് നോക്കാം. 81 താരങ്ങൾ 2 കോടി ഹയസ്റ്റ്, അതായത് അതാണ് ഹയസ്റ്റ് ബേസ് പ്രൈസ്. അപ്പോൾ ബേസ് പ്രൈസ് 2 കോടിയുള്ള 81 താരങ്ങളുണ്ട്. 1.5 കോടിയുള്ളത് 27 താരങ്ങളാണ്. 1 കോടി 25 ലക്ഷം ബേസ് പ്രൈസ് ഉള്ളത് 18 താരങ്ങൾക്കാണ്. 1 കോടി ബേസ് പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്ന 23 താരങ്ങൾക്കാണ്. 75 ലക്ഷം ബേസ് പ്രൈസ് ഉള്ളത് 92 താരങ്ങൾക്കാണ്. 50 ലക്ഷം ബേസ് പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്ന 8 താരങ്ങളാണെങ്കിൽ 40 ലക്ഷം ബേസ് പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത് 5 താരങ്ങളാണ്. 30 ലക്ഷം ബേസ് പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത് 320 താരങ്ങളാണ്. എന്തായാലും കാത്തിരിക്കാം നവംബർ 24, 25 തീയതികളിലെ ആ തീ പാറുന്ന ഓക്ഷൻ കാർണിവലിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.